ഏഴ് സീസണുകൾ, കഴിഞ്ഞ ഏഴ് സീസണുകളിൽ എഫ് സി ഗോവയുടെ ഹൃദയത്തുടിപ്പായി കളിച്ചതിന് ശേഷം അവസാനം ഒന്നും അല്ലാത്തവനെ പോലെ പടിയിറങ്ങേണ്ടി വരിക എന്നൊക്കെ പറഞ്ഞാൽ വല്ലാതെ ദുഃഖം ഉണ്ടാക്കുന്ന സംഗതിയാണ്. ആ ദുഃഖം തന്നെയാണ് ബ്രാൻഡൻ ഫെർണാണ്ടസ് എന്ന അവരുടെ യങ് ക്യാപ്റ്റൻ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ കരിയർ ആരംഭിച്ചത് എഫ് സി ഗോവയിൽ കൂടിയല്ല, മുംബൈ സിറ്റി എഫ് സിയിൽ കൂടിയാണെങ്കിൽ പോലും അവിടെ നിന്ന് അദ്ദേഹം ഐ ലീഗിലും മറ്റു ലീഗുകളിലും ഒക്കെ കളിച്ച ശേഷം എഫ് സി ഗോവയിൽ വന്ന ശേഷം ക്ലബിന്റെ ഫേസ് തന്നെ ലോക്കൽ ബോയ് ആയിട്ടുള്ള ബ്രാൻഡൻ ആയിരുന്നു. എഫ് സി ഗോവയ്ക്കൊപ്പം ബ്രാൻഡൻ കിരീടം എടുക്കുന്നത് കാണാനായിരുന്നു ബ്രാൻഡന്റെ അച്ഛൻ ഏറെ ആഗ്രഹിച്ചത്. പക്ഷേ അദ്ദേഹത്തിന്റെ അച്ഛൻ ഈ വർഷം മരിച്ചു പോവുകയും ചെയ്തു. തന്റെ പിതാവിന്റെ വിയോഗം നടന്ന അതേ വർഷം തന്നെ എഫ് സി ഗോവയിൽ നിന്നും ആരുമല്ലാത്തവനെ പോലെ പടിയിറങ്ങേണ്ടി വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറുതായിട്ടൊന്നും ആയിരിക്കത്തില്ല ബ്രാൻഡൻ ഫെർണാണ്ടസിനെ വേദനിപ്പിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ ദിവസം മാർക്കസ് മർഗുലോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. പുള്ളി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: എഫ് സി ഗോവയിൽ നിന്ന് ഒരിക്കലും പടിയിറങ്ങേണ്ടി വരുമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. ഇവിടെ തന്നെ തുടരണമെന്നും ഗോവയ്ക്കൊപ്പം കിരീടം നേടണമെന്നും ഒക്കെയാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ എഫ് സി ഗോവയിൽ നിന്നും പടിയിറങ്ങേണ്ടി വരും എന്നുള്ള വാർത്ത ഹൃദയഭേദകമായിട്ടാണ്, ഹാർട്ട് ബ്രോക്കൺ ആയിട്ടാണ് ഞാൻ കേട്ടത്. പക്ഷേ ഇത് പ്രൊഫഷണൽ ഫുട്ബോളാണ്, ചില തീരുമാനങ്ങളെ നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് മൂവ് ഓൺ ചെയ്ത് മുന്നോട്ട് പോയേ പറ്റുള്ളൂ എന്നുകൂടി ബ്രാൻഡൻ പറയുന്നു. എഫ് സി ഗോവയിൽ നിന്നും പടിയിറങ്ങാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ എഫ് സി ഗോവ തനിക്ക് തരുന്ന ഫിനാൻഷ്യൽ അലവൻസസും മറ്റു കാര്യങ്ങളും എല്ലാം സൂചിപ്പിച്ചതിനെ കുറി ഒന്നും പറഞ്ഞില്ല. തന്റെ ഫിനാൻഷ്യൽ ഗെയിനിങ്ങിനെ കുറിച്ചൊന്നും എഫ് സി ഗോവ കൺസേൺ ആയിരുന്നില്ല. അവർ തനിക്ക് പുതിയ കോൺട്രാക്ട് തരണോ എന്ന് പോലും തീരുമാനിച്ചിരുന്നില്ല. അവസാനം തന്റെ കരാർ തീരാറായപ്പം ബ്രാൻഡൻ തന്നെ എഫ് സി ഗോവയുടെ ആരാ അധികൃതരോട് ചോദിച്ചിരുന്നു എന്റെ കരാറിനെ പറ്റി. അപ്പം ഗോവൻ അധികൃതരുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ബ്രാൻഡന്റെ സാലറി എത്രയാണെന്നോ ബ്രാൻഡനെ ഇവിടെ നിലനിർത്തുമെന്നോ ഒന്നും അവർ പറഞ്ഞില്ല. അവരുടെ മറുപടി ഇത്രയായിരുന്നു: അടുത്ത സീസണിലേക്കുള്ള പരിപാടികൾ ഞങ്ങൾ ആരംഭിച്ചിട്ടില്ല. അടുത്ത സീസണിലേക്ക് ഏതൊക്കെ താരങ്ങളെയാണ് വേണ്ടത്, എങ്ങനെയുള്ള താരങ്ങളെയാണ് വേണ്ടത് എന്നതിനെക്കുറിച്ചൊന്നും ഞങ്ങൾക്ക് തീരുമാനമായിട്ടില്ല. അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുത്താൽ മാത്രമേ ബ്രാൻഡനെ എൻലിസ്റ്റ് ചെയ്യുന്ന കാര്യം ഞങ്ങൾ പരിഗണിക്കൂ എന്നായിരുന്നു ഗോവയുടെ അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള മറുപടി. ആ ഒരു സാഹചര്യത്തിൽ ബ്രാൻഡന് പടിയിറങ്ങേണ്ടി വന്നു. ഒരു പ്രൊഫഷണൽ ഫുട്ബോളാണ്. ഇപ്പം എന്നെ വേണ്ട എന്ന് പറഞ്ഞു, നാളെ എനിക്കൊരു ഇഞ്ചുറി ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, പിന്നെ എന്റെ കരിയർ തന്നെ നഷ്ടമായി പോകും, ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ എന്നെ അലച്ചു. അതുകൊണ്ട് തന്നെ എന്നെ I S എല്ലിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത മുംബൈ സിറ്റി എഫ് സിയിൽ നിന്നും ഒരു ഓഫർ വന്നപ്പം ഞാനത് അക്സെപ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷേ എഫ് സി ഗോവയിൽ നിന്നും പടിയിറങ്ങുന്നത് വളരെ സങ്കടത്തോടുകൂടി തന്നെയാണ്, തകരുന്ന ഹൃദയവുമായി തന്നെയാണ് ഗോവയിൽ നിന്നും പടിയിറങ്ങുന്നതെന്ന് ബ്രാൻഡൻ വ്യക്തമായിട്ട് പറഞ്ഞപ്പം ഗോവയുടെ അധികൃതർക്ക് ബ്രാൻഡനെ നിലനിർത്താൻ യാതൊരു വിധത്തിലുള്ള ഇൻട്രസ്റ്റും ഇല്ലാത്തതുകൊണ്ടാണ് അദ്ദേഹത്തിന് പടിയിറങ്ങേണ്ടി വന്നത് എന്ന് വ്യക്തമാണ്.